ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടൊരു കൃതി അതിൻ്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തൃപ്രയാർ ക്ഷേത്രവും പരിസരവും തമ്മിലുള്ള നമ്മുടെയൊക്കെ ബന്ധം ഒരിടത്ത് നമ്മുടെ വളർച്ചയുടെ ഒരു പ്രധാന ഘടകമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ക്ഷേത്രത്തിനടുത്ത് കൂടിയിരിക്കുകയും അതിൻ്റെ ചരിത്രവും അത് രൂപപ്പെട്ടതിൻ്റെ നാളുവഴികളും പിന്നെ തൃപ്രയാർ പുഴ നിർമ്മിച്ചതിൻ്റെ കനോലി സാഹിബിൻ്റെ ലക്ഷ്യവുമൊക്കെ ഔദ്യോഗിക ലക്ഷ്യവുമൊക്കെ ആ കാലത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതൊക്കെയാണെങ്കിലും ശ്രീരാമചന്ദ്രൻ എന്ന നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു പുരുഷൻ, പുരുഷൻ വെച്ചാൽ ഒരു പ്രാർത്ഥനാ പുരുഷൻ, ആ പ്രാർത്ഥനാ പുരുഷൻ്റെ ഒരു കാലം കൂടിയാണിത് നമ്മുടെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീരാമചന്ദ്രനെ കുറിച്ച് അനേകം ചർച്ചകളും ഒക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ തന്നെ നിരവധി കൃതികൾ ഇന്ത്യൻ സാഹിത്യത്തിലൊക്കെ ഉള്ളത് ഞാൻ വായിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് സീതയെക്കുറിച്ച് വന്ന ഒരു പുസ്തകം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഹീനമായ അന്വേഷണങ്ങളും കാലികമായിട്ടുള്ള തീർച്ചപ്പെടുത്തലുകളും ശ്രീരാമചന്ദ്രൻ്റെ ചരിത്രവുമൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ പുതിയ നിരീക്ഷണങ്ങളുമൊക്കെ ഇന്ത്യൻ സാഹിത്യത്തിലും ഇന്ത്യക്ക് പുറത്തുള്ള ചില സാഹിത്യത്തിലൊക്കെ സാഹിത്യരചനകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഒരു ചെറിയ കൃതി പ്രകാശനം ചെയ്യുമ്പോൾ പോലും നമുക്ക് രാമായണത്തെക്കുറിച്ച് ആലോചിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ തോന്നൽ. രാമായണത്തെക്കുറിച്ച് പറഞ്ഞാലത് വിവാദമാകും എന്നുള്ളൊരു കാലമാണിത്. എൻ്റെ അടുത്തിരിക്കുന്ന ചില സുഹൃത്തുക്കളൊരു പക്ഷേ അത് വിവാദമാക്കുകയും ചെയ്യും. രാമായണം എന്നെ സംബന്ധിച്ചിടത്തോളം മഹത്തായ ഒരു കാവ്യമാണ്. മഹത്തായ കാവ്യമെന്ന് പറഞ്ഞാൽ വാൽമീകി മുതൽ ഉള്ള ചരിത്രം അതിനുണ്ട്. പുനസ്മിൻ സമ്പ്രദൻ ലോകി ഗുണവാൻ കഷ്ടവീര്യവാൻ എന്ന് നാരദനോട് വാൽമീകി ചോദിച്ചു, ആരാണ് ഗുണവാനും വീര്യവാനുമായിട്ടുള്ളൊരു പുരുഷൻ ഈ ലോകത്തുള്ളത്? ശ്രീരാമൻ. ആ ശ്രീരാമകഥ നമ്മളിന്ന് സ്വീകരിക്കുന്നത് വളരെ ഭക്തിപൂർവമാണ് ഒരു ഘട്ടത്തിൽ. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാട്, നിങ്ങൾക്ക് ശ്രീരാമനെ ഭജിക്കാം, ശ്രീരാമനെ വിശ്വസിക്കാം, ശ്രീരാമനെ പ്രാർത്ഥിക്കാം. പക്ഷെ രാമായണത്തെ ഒന്ന് വേറിട്ട് വായിക്കാനുള്ള ശ്രമം നമുക്ക് എന്തുകൊണ്ടും ഉണ്ടായിക്കൂടാ എന്നുള്ള ഒരു ചോദ്യം എന്നെ പലപ്പോഴും പലപ്പോഴും അലട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനങ്ങനെ രാമായണത്തെ വായിച്ചിട്ടുമുള്ള ഒരാളാണ്.
അങ്ങനത്തെ രാമായണം വായിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്, സീത ഒന്നേയുള്ളൂ, രാമന് അനേകമുണ്ട് എന്നുള്ളതാണ്. കുട്ടിക്കൃഷ്ണമാരാർ രാമൻ നല്ല ഭർത്താവല്ല എന്നാണ് പറഞ്ഞത്, നല്ല ഭർത്താവല്ല രാമൻ എന്നാണ് പറഞ്ഞു വെച്ചത്. സീതയെക്കുറിച്ച് സുകുമാർ അഴീക്കോടും മറ്റും വിശുദ്ധയായ ഒരു സ്ത്രീ എന്ന രീതിയിലാണ് രാമായണം കണ്ടത്. പക്ഷേ ഈ അന്വേഷണം, ഈ വായനയുടെ അന്വേഷണം എന്നെ കൊണ്ടുപോയത് ഇന്ത്യൻ സാഹിത്യത്തിൽ ഫോക്ക് സാഹിത്യങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയൊക്കെ രാമനും സീതയും എങ്ങനെ വായിക്കപ്പെടുന്നു എന്നൊരു ചോദ്യം. കേരളീയർ അത് വായിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു സത്യം. ഞാൻ മഹാരാഷ്ട്രയിലെ സാഹിത്യം പരതിയപ്പോൾ അവിടുത്തെ പ്രാചീന നാടൻ ഗാനങ്ങൾ, നാടൻ കൃതികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബംഗാളിൽ ചന്ദ്രമതിയെപ്പോലെയുള്ള എഴുത്തുകാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സീതയെ വായിച്ചതിൻ്റെ ചരിത്രമുണ്ട്. മറാഠ സാഹിത്യത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ ഇന്ത്യയുടെ ദേശപ്രദേശങ്ങളിലെല്ലാം രാമനും സീതയും വായിക്കപ്പെട്ടിട്ടുണ്ട്. സീത കഥ പറയുന്ന സീത തൻ്റെ കഥ പറയുന്ന ചില കവിതകൾ ഞാൻ വായിച്ചു. സീത പറയുന്നത്, ഞാൻ ഏകാന്തയാണ്, ആരാണ് എൻ്റെ ഭർത്താവ്, ആരാണ് എൻ്റെ സഹോദരൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏകാന്തത അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് സീത പറയുന്ന ഒരു ഫോക്ക് സോങ് ഞാൻ വായിക്കുന്നുണ്ട് മറാഠി സാഹിത്യത്തിൽ. അപ്പോൾ സീതയെക്കുറിച്ചുള്ള അന്വേഷണം നമ്മളതിന് മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഞാനൊരു ഘട്ടത്തിൽ അതങ്ങനെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ മനസ്സിലായത് സീത നമ്മുടെ എഴുത്തുകാരും വായിച്ചതുപോലെയല്ല നമുക്ക് പുറത്തുള്ള എഴുത്തുകാർ സീതയെ വായിച്ചത്. സീത എന്ന കഥാപാത്രം, സീത എന്ന സ്ത്രീ സീതയെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ഏകാന്തയാണ്, ഞാൻ ലോൺലിനെസ് അനുഭവിക്കുന്നു. രാജസ്ഥാൻ പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ഫോക്ലോറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവിടെയും സീത കഥ പറയുന്നുണ്ട്, തൻ്റെ ജീവിതം സീത പറയുന്നുണ്ട്. സീത പറയുന്നത്, എന്നെ നാലാം വയസ്സിൽ പുഴയിലേക്ക് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തപ്പെട്ടവളാണ് ഞാൻ, ഞാൻ എത്ര ദുഃഖിതയാണ്.
എന്ന് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സീതയല്ല, അനേകം സീതമാർ ഈ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പഴയ സങ്കല്പം അനേകം രാമന്മാരുണ്ട്, ഒരു സീതയേ ഉള്ളൂ എന്നുള്ളതല്ല ശരിയായൊരു രാമായണ വായനയെ കൊണ്ടുപോകേണ്ട ഘടകം. മറിച്ച് രാമനെ പഠിക്കുമ്പോഴും നാം സീതയെ മാറ്റി നിർത്താൻ പാടില്ല. സീത ഏകാന്തയാണ്, സീത മാനസികമായ പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവളാണ്, സീത അതിരുവൽക്കരിക്കപ്പെട്ടവളാണ്, സീത ആരാണ് എൻ്റെ ഭർത്താവ് എന്ന് ചോദിക്കുന്നവളാണ്, എൻ്റെ പിതാവാര് എൻ്റെ മാതാവാര് എന്ന് ചോദിക്കുന്നവളാണ് സീത. അങ്ങനെ കുടുംബത്തിലും കുടുംബ കൗടുംബികമായും രാഷ്ട്ര സാമൂഹ്യമായും ഏകാന്തത അനുഭവിക്കുന്ന ഒരു കഥാപാത്രമായി സീതയെ നാം ഒരു ഭാഗത്ത് കാണുന്നു. ഇത് രാമായണത്തിനൊരു മഹത്വമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് സീതയുടെ മഹത്വമല്ല, ഇതിന് അതാണ് രാമായണത്തിൻ്റെ രചനാപരമായൊരു മഹത്വം. അതുകൊണ്ട് ഞാൻ രാമനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ രാമനെക്കുറിച്ച് പ്രാർത്ഥിച്ചോളൂ, പക്ഷേ നിങ്ങൾക്കെങ്ങനെയാണ് സീതയെ മറക്കാൻ കഴിയുക? സീതയിൽ മനുഷ്യസ്ത്രീയുണ്ട്, സീതയിൽ സാധാരണ ജീവിതമുണ്ട്, സീതയിൽ അതിരിവൽക്കരിക്കപ്പെട്ട പുതിയ കാലത്തിൻ്റെ ജനതയുണ്ട്, സീതയിൽ രാജാധികാരത്തെ നിഷേധിക്കുന്നവളുണ്ട്, സീതയിൽ ഭർത്താവിനെ നിഷേധിക്കുന്ന ഭർത്താവിനോട് വിലപേശുന്നവളുണ്ട്, സീതയിൽ എൻ്റെ അച്ഛനാര് എന്ന് ചോദിക്കുന്ന ഒരു സ്ത്രീയുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാനിത് സൂചിപ്പിച്ചത്, ഞാനിതൊരു വളരെ വളരെ ഹ്രസ്വമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. കാരണം രാമായണത്തിൻ്റെ വായന നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. രാമായണ മാസാചരണം നടത്തുമ്പോൾ നമ്മൾ രാമനെക്കുറിച്ച് ഇങ്ങനെ പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നു, രാമനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു, രാമൻ്റെ ഗാനങ്ങൾ നമ്മൾ ആലപിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ആദ്യം രാമൻ്റെ ഗാനം കേൾക്കുന്ന ഒരാളാണ്, ഇപ്പോഴും കേൾക്കുന്ന ആളാണ്. അതെൻ്റെ ഒരു സുഖമാണ്, അത് ഞാൻ കേൾക്കുന്ന ആളാണ്. പക്ഷെ ഒരു കാവ്യം എന്ന രീതിയിൽ രാമായണം വായിച്ച് നാം അതിലെ മനുഷ്യത്വത്തെ, അതിലെ ഗ്രാമീണത്വത്തെ, അതിലെ മറ്റ് സാംസ്കാരികമായ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് കേരളീയർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന വലിയ ദുഃഖം നാളിതുവരെ എഴുതപ്പെട്ടിട്ടുള്ള കേരളത്തിലെ രാമായണ പഠനങ്ങൾ എന്നെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനൊരു സന്ദർഭത്തിൽ ദിനേശൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് എനിക്കിതൊക്കെ വീണ്ടും ആലോചിക്കാൻ, എന്നുള്ള ഒരിതാണ്. ഞാൻ തന്നെ എറണാകുളത്ത് ഒരു വലിയ സദസ്സിൽ വെച്ച് രാമായണത്തിലെ സീതമാർ എത്രയുണ്ട് എന്ന ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി. അന്ന് അത് കേട്ടവരെല്ലാം ഭക്തരായിരുന്നു, അമ്പലത്തിലാണ്, നല്ല ഭക്തരായിരുന്നു. പക്ഷേ അവർ വളരെയധികം ആസ്വാദ്യമായിട്ടാണ് നമ്മളോട് സംസാരിച്ചത് രാമായണത്തിലെ സീതമാരെക്കുറിച്ച്. അതുകൊണ്ട് രാമനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക, അവനെ നിങ്ങൾ പ്രാർത്ഥിക്കുക, പക്ഷേ സീതയെ മറന്നു പോകരുത് എന്നുള്ളതാണ് എനിക്ക് രാമായണത്തെക്കുറിച്ച് പറയാനുള്ള വർത്തമാനകാലികമായിട്ടുള്ള ഒരു സത്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ദിനേശ് രാജയ്ക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അത് സ്വീകരിച്ച ഗോപിമാഷക്കും എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.